ഇപ്പത്തെ കാലത്തുള്ളതുപോലെ അക്കൗണ്ടിൽ പൈസ ഇല്ലായിരുന്നു ഒരു പത്ത് കൊല്ലം മുമ്പുണ്ടോ? നിങ്ങൾ പറയണ്ടോ? ഇല്ല. ഇപ്പൊ എല്ലാവരുടെയും കയ്യിലുള്ളത് തന്നെയല്ലേ അവൻ അവന്റെ അക്കൗണ്ട്. ഒരു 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 എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്കൊണ്ട് ഗൂഗിൾ പേ, അതിലുണ്ട് ഇഷ്ടം പോലെ പൈസ. മുമ്പുണ്ടോ അങ്ങനെ? ഉണ്ടോ? ഞാൻ വെറുതെ പറയലുണ്ടോ? ഇല്ല. ഇപ്പൊ ഒരു ഇരുപത്തിയഞ്ചുകാരനാണെങ്കിൽ സക്കാത്ത് കൊടുക്കേണ്ട മുതലാളിയായി മാറി. പക്ഷെ എന്ത് സംഭവിച്ചു? നന്ദിയല്ലുള്ളത്, നന്ദി കേട്. മദ്യപാനം വർദ്ധിച്ചു, മയക്കുമരുന്നിന്റെ അടിമകളായി, കഞ്ചാവിന്റെ വിൽപ്പനക്കാരായി. ഈ കിട്ടുന്ന പണം പണം ചുളിവിൽ പെട്ടെന്ന് കോടിപതികളായി മാറണം. അപ്പൊ മനുഷ്യന്റെ ചിന്ത പോകുന്നത് വികലമായ ചിന്തയിലേക്കാണ്. ഈ കിട്ടുന്ന പണം വികസിപ്പിക്കണം. ഒരു ഭാഗം ചിന്തിച്ചു പലിശക്ക് കൊടുത്തിട്ട് അങ്ങനെ വർദ്ധിപ്പിക്കാമെന്ന്. വേറൊരു ഭാഗം ചിന്തിച്ചു ഈ കിട്ടുന്ന പണം പെട്ടെന്ന് വികസിപ്പിക്കണമെങ്കിൽ പെട്ടെന്ന് വരുമാനമുള്ള കച്ചവടം കണ്ടെത്തണം. നാട്ടിലെ ഹലാലായ ഒരുപാട് കച്ചവടങ്ങളുണ്ട്. അതൊക്കെ ഒരു വർഷത്തെ വരവ് കൂട്ടി നോക്കുമ്പോ തുച്ഛം വരവാ കിട്ടുന്നത്. പച്ചക്കറി കച്ചവടക്കാരുണ്ട്, വസ്ത്രം വിൽക്കുന്നവരുണ്ട്, മാംസവും മത്സ്യവും വിൽക്കുന്നവരുണ്ട്, ഫർണിച്ചർ ഷോപ്പുകളുണ്ട്, അങ്ങനെ ധാരാളം വിൽപ്പനക്കാരുണ്ട്. ഈ ചെറിയ പണക്കാര് ചിന്തിക്കുന്നു, അതിന് നമ്മൾ മെനക്കെട്ട് നിന്നാ ഒരു വർഷം തന്നെ കുറച്ചേ ലാഭമുള്ളൂ. ഒരു മാസം കൊണ്ട് രണ്ട് ലക്ഷം കിട്ടണം, രണ്ട് മാസം കൊണ്ട് അര അമ്പത് ലക്ഷം കിട്ടണം, ഒരു വർഷമാകുമ്പോഴേക്ക് കോടിപതിയാകണം. അതിനെന്താ മനുഷ്യൻ ഇന്ന് അവലംബിക്കുന്നത്? ഹറാമായ ബിസിനസ്സാണ്, മയക്കുമരുന്നും കഞ്ചാവുമാ.